ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടെ 30-ാമത്തെ നോമ്പായിരുന്നു. ലാസ്റ്റ് ഈ റംസാൻ മാസത്തിലെ, ഈ വർഷത്തെ റംസാൻ മാസത്തിലെ ലാസ്റ്റ് നോമ്പായിരുന്നു. 30-ാമത്തെ നോമ്പ് ഞങ്ങൾക്ക് കിട്ടി, അൽഹംദുലില്ലാ. അപ്പോൾ ഞങ്ങൾ കൂട്ടുകാരന്മാരും അവരുടെ ഫാമിലിയെല്ലാം കൂടിയിട്ട് അൽത്താവാർ പാർക്ക് 2-ൽ ദുബായിലുള്ള ഞങ്ങൾ ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ അധികം ആളുകളൊന്നും വന്നിട്ടില്ല. കാരണം ലാസ്റ്റ് നോമ്പായതുകൊണ്ടും നാളെ പെരുന്നാളായതുകൊണ്ടും ആരും തന്നെ ഇല്ല പാർക്കിൽ. അപ്പോൾ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ പാർക്ക് എപ്പോഴും ഫുള്ളായിരിക്കും. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫാമിലികൾ വരുന്ന സ്ഥലമാണിത്. ഫാമിലികൾ കൂടുതലായിട്ട് ഫാമിലി മീറ്റും അതേപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു സ്ഥലമുണ്ടത്. അപ്പോൾ വന്നപ്പോൾ നമ്മളുടെ ആര്യവേപ്പൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല സ്മെല്ലിട്ട് അതിൻ്റെ അടിയിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ല, എന്താ പറയുക, ആ ഒരു പ്രത്യേകതരം സ്മെല്ല് തന്നെയായിരുന്നു ആ പൂക്കളുടെ ഒക്കെ. അങ്ങനെ അതൊക്കെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അവർ ഞങ്ങൾ എല്ലാവരും പിന്നെ ആ സമയത്തിന് എത്തി എല്ലാവരും ഞങ്ങൾ ഫുഡും കാര്യങ്ങളും ജ്യൂസും ഫ്രൂട്ട്സൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തോട് കൂടിയിട്ട് പള്ളിയിൽ കയറി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കുറച്ച് കൂട്ടുകാരന്മാരെല്ലാം കൂടി തക്ബീറൊക്കെ ചൊല്ലിങ്ങേറ്റി പിരിഞ്ഞ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് പറയുകയാണ്. ഈദ് മുബാറക്ക്. പടച്ചവൻ നമ്മൾ ചെയ്ത ഇബാദത്തുകളെല്ലാം സ്വീകരിക്കട്ടെ. അതേപോലെ ഒത്തുകൂടാനും ഇനിയും ഒരുപാട് നാൾ നോമ്പ് തുറക്കാനും ഒത്തുകൂടാനും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈദ് മുബാറക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.